കോതമംഗലത്ത് ശക്തമായി പെയ്ത മഴയിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ മണികണ്ഠൻചാൽ മുങ്ങി. ഉറിയംപെട്ടി, വെള്ളാരംകുത്ത് ആദിവാസി കോളനികളും മണികണ്ഠൻചാൽ ഗ്രാമവും ഒറ്റപ്പെട്ടു. തുടർച്ചയായി പെയ്ത മഴയെ തുടർന്നാണ് മണികണ്ഠൻചാൽ ചപ്പാത്ത് വെള്ളത്തിനടിയിലായത്. ഒഴുക്ക് ശക്തമാണെങ്കിലും ബദൽ സംവിധാനമായി വഞ്ചിയിറക്കി ആളുകളെ അക്കരെ ഇക്കരെ കടത്തുവാനുള്ള ശ്രമം പഞ്ചായത്ത് ആരംഭിച്ചിട്ടുണ്ട്. വർഷകാലത്ത് ചപ്പാത്ത് മുങ്ങി ഗതാഗതം മുടങ്ങുന്നത് പതിവായ ഇവിടെ ചപ്പാത്ത് ഉയർത്തിപ്പണിയാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് മുൻ പഞ്ചായത്ത് അംഗമായ ഷിനോ ടി വർക്കി പറഞ്ഞു.
ഞാൻ മണികണ്ഠൻചാലിൽ കഴിഞ്ഞ 40 വർഷമായി സ്ഥിരതാമസക്കാരനാണ്. ഇവിടെ ഏകദേശം 500-ഓളം ആദിവാസികളടക്കമുള്ള നാട്ടുകാരടക്കമുള്ള ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഈ മണികണ്ഠൻചാൽ ചപ്പാത്താണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഏക ഗതാഗത മാർഗം. എല്ലാ വർഷവും മിക്കവാറും ഇതേപോലെ വെള്ളം ചപ്പാത്ത് കവിഞ്ഞൊഴുകാറുണ്ട്. ഈ വർഷവും ഇന്ന് ഇപ്പോൾ കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളും കവിഞ്ഞൊഴുകിയിരുന്നു. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം എന്നത് സ്വാഭാവികമായും ഈ ചപ്പാത്ത് ഉയർത്തുക എന്നത് മാത്രമാണ്. ഈ 500-ഓളം കുടുംബങ്ങൾക്ക് ഈ പാലം ഉയർത്തി പണിതാൽ മാത്രമേ ഇനി നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുള്ളൂ.
KCV news, Kuttampuzha.